ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, മൂവായിരത്തി ഇരുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ. ഇതുമായി ബന്ധപ്പെട്ട് വളരെയധികം സംശയങ്ങളാണ്. ദീപാവലിയാണ്, അപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്ന കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ഇപ്പോൾ വിതരണത്തിന് ഒരുങ്ങുകയാണ്. പ്രത്യേകിച്ച് എല്ലാ മാസവും ഇരുപതാം തീയതി കഴിയുന്നതോടുകൂടി തന്നെ ആ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ നമുക്കറിയാം. കാരണം ഈ ഒരു തുക കറക്റ്റായിട്ട് ഇപ്പോൾ കുടിശ്ശികയെല്ലാം തീർത്തുകൊണ്ട് സംസ്ഥാന സർക്കാർ വരികയാണ്. ഇനി ഒരു മാസത്തെ തുക കൂടി മാത്രമേ ഏകദേശം കുടിശ്ശികയുള്ളൂ. ഈ ഒരു തുക മൂവായിരത്തി ഇരുന്നൂറ് രൂപയാക്കി ഒക്ടോബർ മാസത്തിൽ വിതരണം ചെയ്യുമോ എന്നാണ് എല്ലാവരും ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേക സാഹചര്യം കൂടി നിലനിൽക്കുകയാണ്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ വർധനവ് അടുത്ത മാസമല്ല ഈ മാസം അവസാനത്തോടുകൂടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പെൻഷൻ്റെ വർധനവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ കുടിശ്ശികയുള്ള തുക തീർക്കുന്നതിനും കുടിശ്ശികയുള്ള ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപ കൂടി തീർക്കുന്നതിനും ഈ ഒരു ഒക്ടോബർ മാസത്തിൽ ദീപാവലിയോട് കൂടിയൊക്കെ രണ്ട് മാസത്തെ തുക അനുവദിക്കുമോ എന്നുള്ളതാണ് പലരും ഉറ്റുനോക്കുന്ന കാര്യം. നമുക്കറിയാം, ആ ക്ഷേമ പെൻഷൻ്റെ വർധനവ് ഉണ്ടാകുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് എത്തിയിരിക്കുന്നത്. കൂടാതെ ഇപ്പോൾ വരുന്ന ചില അറിയിപ്പുകൾ പ്രകാരം ഒരുപക്ഷെ ഈ മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തേക്കാം. അടുത്ത ഇലക്ഷൻ വരികയാണ്, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു, കൂടാതെ തന്നെ നിയമസഭ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ഒരു പക്ഷേ ഈ ഒരു മാസത്തിൽ തന്നെ രണ്ട് ഗഡു തുക വിതരണം ചെയ്തേക്കാം എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. പക്ഷേ ഈ ഒരു തുക ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുമുള്ള അറിയിപ്പുകൾ നാളിതുവരെയായിട്ട് എത്തിയിട്ടില്ല. എന്തുതന്നെയായാലും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ കിട്ടാനുള്ള ഒരു സാധ്യത നിലനിൽക്കുകയാണ്. മാത്രമല്ല, കിസാൻ സമ്മാൻ നിധി തുകയും ഈ ഒരു മാസത്തിൽ വിതരണം ഉണ്ടാകും. ദീപാവലിയോടനുബന്ധിച്ച് തന്നെ ആയിരത്തി ഈ ഒരു രണ്ടായിരം രൂപ കൂടി എത്തുമ്പോൾ വലിയൊരു സാമ്പത്തിക സഹായം ജനങ്ങളുടെ കൈകളിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇപ്പോൾ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടാണ് പലരും സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു രണ്ട് ഗഡു തുക കൂടി ലഭിക്കുകയാണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ആകുമല്ലോ എന്നുള്ളൊരു കാര്യമാണ് പലരും പറയുന്നത്. പക്ഷേ തുക ലഭിക്കാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം അടുത്ത മാസം അല്ലെങ്കിൽ ഈ മാസം അവസാനത്തോടുകൂടി തുകയുടെ വർധനവുള്ളതുകൊണ്ട് കുടിശ്ശിക ഉടനെ തന്നെ തീർക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കും. എന്തുതന്നെയായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് വരുന്ന ദിവസങ്ങളുണ്ടാകും. ഈ മൂവായിരത്തി ഇരുന്നൂറ് രൂപ കിട്ടുവാനുള്ള ഒരു സാഹചര്യം നിലവിലുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നമുക്ക് അനുമാനിക്കാവുന്നത്. ഇതുതന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന കേരളത്തിലെ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് ഈ ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വലിയ ഒരു സഹായമാകും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇതിനുവേണ്ടി ഏകദേശം ആയിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ കണ്ടെത്തേണ്ടതായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിരിക്കാം എന്നുള്ള കാര്യങ്ങളും നമുക്ക് നോക്കി കാണേണ്ടതായിട്ടുണ്ട്. ഇതുതന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.